അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ഫാത്തിമ ജസിയ എന്നാണ്. എനിക്ക് മജ്ജയിൽ ക്യാൻസറാണ്. എനിക്ക് മജ്ജ മാറ്റി വെക്കണം.
അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഒരു സങ്കടം നിറഞ്ഞൊരു വാർത്ത നിങ്ങളും ഷെയർ നിങ്ങളുമായി ഷെയർ ചെയ്യാനാണ് കേട്ടോ ഞാനിങ്ങനെ ഒരു വീഡിയോ വന്നത്. അപ്പോൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ വീടിൻ്റെ ഫസ്റ്റ് തന്നെ കാണിച്ചല്ലോ, കുട്ടീൻ്റെ സങ്കടം കണ്ടിട്ട് സഹിക്കാൻ വയ്യാണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ കൊണ്ട് ഇങ്ങനെയൊക്കെയല്ലേ പറ്റുള്ളൂ. എന്താ പറയുക, പടച്ചോൻ ആർക്കും ഇങ്ങനെ ഒരു അവസ്ഥ വരാണ്ടിരിക്കട്ടെ എന്ന് എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ആർക്കും ഇങ്ങനെ ഒരു കണ്ണീര് കാണാൻ സഹായിക്കണില്ല. കുട്ടിക്ക് മജ്ജയിൽ ക്യാൻസർ അത്ര. ഞാനും ഇങ്ങനെയാണ് അറിഞ്ഞത്. ഞാനും അവർക്കൊരു ചെറിയ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, ചെറുതല്ല, ഒരു ലക്ഷം ആൾക്കാരോളമുള്ള ഒരു ചാനലുണ്ട്. എന്നാലും കുട്ടീൻ്റെ കല്യാണം കഴിഞ്ഞിട്ടൊന്നും അധികം ആയിട്ടില്ല. ആ ഉമ്മാക്ക് ഒരേ ഒരു മോളുള്ളൂ, വാപ്പല്ല. വാപ്പ കുഞ്ഞുനാളിലെ ഇട്ടിട്ട് പോയതാണ്. നാട്ടിങ്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് അവൻ്റെ വീട്. അപ്പം നിങ്ങളൊക്കെ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ എല്ലാം അറിഞ്ഞിട്ടുണ്ടാവില്ലേ വാർത്ത. അപ്പം നമ്മുടെ ഫാമിലിയിൽ ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് അവരറിഞ്ഞോണ്ടേന്ന് പറഞ്ഞിട്ടാട്ടോ ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ നമ്മൾ ആർക്കാ പറ്റാവുന്ന സഹായം ആർക്കെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ ആരെങ്കിലും മുഖാന്തരം അറിഞ്ഞ് ചെയ്യുകയാണെങ്കിൽ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. എല്ലാവരും ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ കുട്ടിക്ക് നമ്മൾ ഒന്നിച്ച് നിന്നാൽ മാത്രം കാര്യമില്ല, നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും ദുആയും വേണം, അള്ളാൻ്റെ അനുഗ്രഹവും വേണം. അള്ളാഹ് ആ കുട്ടിക്ക് ആയുസ് ഇട്ട് കൊടുക്കട്ടെ. നമ്മൾ നമ്മളെങ്ങനെ എന്തൊക്കെ ചെയ്ത് ഇതാക്കിയാലും പടച്ചോൻ തന്നൊരു ആയുസ്സുണ്ട് നമുക്ക്. അത് എന്താ പറയുക, പടച്ചോൻ എടുക്കുന്നത് വരെ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കണം. പടച്ചോൻ അപ്പോൾ ആർക്കും ഇങ്ങനൊരു മാറാ രോഗങ്ങൾ കൊടുക്കാണ്ടിരിക്കട്ടെ പടച്ചോനെ. ആ കുട്ടിക്ക് മജ്ജയിൽ ക്യാൻസറാണ്. അപ്പോൾ വേ വേഗം തന്നെ അത് മാറ്റി വെക്കണം. അപ്പോൾ ആ കുട്ടീൻ്റെ ഉമ്മ തന്നെയാണ് മജ്ജ കൊടുക്കുന്നത്. നമ്മുടെ റഹീസ് കുട്ടിനായിട്ട് പോയ ഹോസ്പിറ്റലുണ്ടല്ലോ, നമ്മൾ കൊച്ചി ആസ്റ്റർ മെഡിസിറ്റി, അവിടെ വെച്ചിട്ടാണ്, അവിടെയാണ് ഇപ്പോൾ ആ കുട്ടി അഡ്മിറ്റ് ആയിട്ടുള്ളത്. അപ്പോൾ അത് വേഗം തന്നെ ചെയ്യണം എന്നത്ര ഡോക്ടർ പറഞ്ഞിരിക്കണത്. അപ്പോൾ അത് ചെയ്യാണ്ട് വീട്ടിലേക്ക് കൊണ്ടുവരാനും പറ്റൂല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് കേട്ടോ. അപ്പോൾ അമ്മാൻ്റെയും മോളുടെയും കണ്ണീര് കാണാൻ കണ്ണീര് കാണുമ്പോൾ സങ്കടം സഹിക്കാൻ വയ്യാണ്ടാട്ടോ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആർക്കെങ്കിലും എന്താ പറയുക, ഒരു ഹെൽപ്പ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഹെൽപ്പ് എല്ലാവരും ചെയ് ചെയ്യുക. നമ്മളാലാവുന്ന സഹായം നമ്മൾ ചെയ്തു കൊടുക്കുക. അപ്പോൾ ആർക്കും ഇങ്ങനെ ഒരു സൂക്കേട് വരാണ്ടിരിക്കട്ടെ പ്രാർത്ഥിക്കുക. മാറാ രോഗങ്ങളെ തൊട്ട് പടച്ചോൻ നമ്മളൊക്കെ കാക്കട്ടെ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളുമായി ഷെയർ ചെയ്യാനായിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ എല്ലാവരും ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ആ കുട്ടിക്ക് വേഗം തന്നെ എത്ര നാൽപ്പത്തഞ്ച് ലക്ഷം ഉറുപ്പ്യ എന്തോ മജ്ജ മാറ്റി വെക്കലിന് ഓപ്പറേഷൻ ചെയ്യാൻ പൈസ വേണമെന്നാണ് കേട്ടോ അറിഞ്ഞത്. അപ്പോൾ എന്തായാലും എത്രയും പെട്ടെന്ന് ആ തുക എത്തിച്ചേരട്ടെ. ആ കുട്ടി നല്ലപോലെ ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ. നമുക്കെല്ലാവർക്കും ഒന്നിച്ച് നിന്ന് duga ചെയ്യാം. സുന്ദരിയായ മോളുടെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.